കുട്ടികൾക്ക് പഠിച്ചും കളിച്ചും വളരാൻ ചിൽഡ്രൻസ് സ്ട്രീറ്റ് എന്ന പേരിൽ ഒരു വേറിട്ടിടം ഒരുക്കി ഖത്തർ മുനിസിപ്പാലിറ്റി മന്ത്രാലയം. അൽ ഷമാൽ മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ അബു അൽ ദലൂഫ് പാർക്കിലാണ് നൂതന വിനോദ വിജ്ഞാന പദ്ധതിയായ ചിൽഡ്രൻസ് സ്ട്രീറ്റ് മുനിസിപ്പാലിറ്റി മന്ത്രാലയം പൂർത്തിയാക്കിയത്. റാസ് ലഫാൻ കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാമുമായി സഹകരിച്ചാണ് പദ്ധതി. കുട്ടികൾക്ക് സുരക്ഷിതമായ സാഹചര്യമൊരുക്കി പരിസ്ഥിതിയെയും സാമൂഹിക ചുറ്റുപാടിനെയും അടുത്തറിയാനും പരിശീലിക്കാനുമുള്ള സൗകര്യങ്ങളോടെയാണ് കുട്ടികളുടെ തെരുവ് സജ്ജമാക്കിയത്. Al Shamal municipality director Hamad Juma Al Mannai, Ras Laffan community outreach programme municipality പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ ഉദ്ഘാടനം നിർവഹിച്ചു. അൽ ദലൂഫ് പാർക്കിന്റെ ഭാഗമായി 7243 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള മേഖലയിലാണ് ചിൽഡ്രൻസ് സ്ട്രീറ്റ് തയ്യാറാക്കിയത്. നിർമ്മാണത്തിലും ഘടനയിലും കുട്ടികളുമായി സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് അവർക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാനുള്ള സൗകര്യത്തോടെയാണ് ഇത് പൂർത്തിയാക്കിയത്. ലളിതവും ആകർഷകവുമായ രീതിയിൽ കുട്ടികളുടെ മനസ്സിൽ ട്രാഫിക് സുരക്ഷാ ചിന്തകളും ഉത്തരവാദിത്തവും വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള വിദ്യാഭ്യാസപരവും വിനോദപരവുമായ ഇടങ്ങളാണ് ചിൽഡ്രൻസ് സ്ട്രീറ്റിന്റെ സവിശേഷത. പച്ചപ്പും മരങ്ങളും ഉൾപ്പെടെ പരിസ്ഥിതി സൗഹാർദ്ദ നിർമ്മാണങ്ങൾ, കുട്ടികളെ ആകർഷിക്കുന്ന കളിയിടങ്ങൾ, വ്യായാമ വിശ്രമ സ്ഥലങ്ങൾ എന്നിവ ഉൾപ്പെട്ടതാണ് ശാസ്ത്രീയമായി തയ്യാറാക്കിയ ചിൽഡ്രൻസ് സ്ട്രീറ്റ്.